ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അവിൽ കൊണ്ടുണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ജ്യൂസാണിത്. ഇപ്പോൾ ചൂടാണ്, നല്ല ദാഹമൊക്കെ ഉള്ള ടൈമാണ്. അപ്പോൾ വിശപ്പും ദാഹമൊക്കെ മാറാൻ പറ്റിയ നല്ല അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മൂന്ന് കയ്യിൽ അവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി അതിൻ്റെ മുകളിലായി നിൽക്കുന്ന ആ വിധത്തിൽ. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് ഈ അവിൽ കുതിർത്തിയെടുത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വെക്കുമ്പോഴത്തേനും നല്ലോണം കുതിർന്ന് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു എട്ട് പത്തോ ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക. അതുപോലെ നാല് ചെറുപഴം ഇട്ട് കൊടുക്കുക, അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മൾ മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ചിട്ട് മധുരം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ബൂസ്റ്റാണ്. ഈ അഞ്ച് റുപ്യയുടെ ഒരു പാക്കറ്റ് ബൂസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തണുപ്പിച്ചെടുത്ത പാലാണ് കേട്ടോ ഇത്. തിളപ്പിച്ചാറിയതിന് ശേഷം തണുപ്പിച്ചെടുത്തതാണ്. പാല് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ചെറുങ്ങനെ തരി പോലെ ഉണ്ട്. നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സാധനം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അവിൽ ഒന്ന് നെയ്യിലൊന്നിങ്ങനെ വറുത്തെടുത്തതാണ് കേട്ടോ. അതിങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ, ജ്യൂസ് കുടിക്കണതിൽ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് വറുത്ത അവിലാവുമ്പോൾ ടേസ്റ്റ് കൂടും കേട്ടോ. നമ്മൾ കുടിക്കണമെന്ന ആ ടൈമിൽ നമ്മളിതിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് അണ്ടിപ്പരിപ്പ് ഇങ്ങനെ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ വേറെ ഏതാ നിങ്ങളെ കയ്യിൽ ബദാമോ അല്ലെങ്കിൽ കടലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അണ്ടിപ്പരിപ്പ് ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ചെറി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുഴുവനായിട്ടുള്ള ഒരു ചെറി കൂടി ഇങ്ങനെ നടുക്കിലിങ്ങനായിട്ട് വെച്ച് കൊടുക്കാം. കൂടുതൽ ഭംഗിയായി ആക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡിയായി കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കുടിക്കാനായിട്ട്. ഇപ്പോൾ ചൂടാണ്, ഓരോ ദിവസം കൂടുന്തോറും ചൂട് കൂടി കൂടി വരികയാണ്. അപ്പോൾ വിശപ്പിനെയും കാട്ടി ഏറെ ദാഹമാണുള്ളത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഓരോ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുകയാണെങ്കിൽ ഒരു ആ ക്ഷീണം തളർച്ചയൊക്കെ ഒന്ന് മാറ്റാനും ഒക്കെ പറ്റും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതിപ്പോൾ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ജ്യൂസാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
ദാഹം മാറാനും വിശപ്പ് മാറാനൊക്കെ നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.